സഹപാഠിയെ പച്ചയ്ക്ക് തല്ലിക്കൊല്ലുന്ന എസ് എഫ്ഐക്കാരെക്കാളും ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് ഭ്രാന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന് കാട്ടാനാക്രമണത്തിൽ നേര്യമംഗലത്ത് കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹം പ്രതിഷേധക്കാരുടെ കയ്യിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത സംഭവത്തിൽ എം എൽ എ മാത്യു കുഴൽനാടൻ്റെ വാക്കുകളാണ് ഈ കേട്ടത് മൃതദേഹം സൂക്ഷിച്ച ഫ്രീസർ റോഡിലൂടെ വലിച്ചുകൊണ്ടുപോയി പിന്നീട് ആംബുലൻസിലേക്ക് മാറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ പോലീസിന്റെ നടപടി കണ്ടപ്പോൾ ആരും ചോദിച്ചു പോകുന്ന ചോദ്യമാണിത് സർക്കാരിന് തന്നെ ഭ്രാന്താണോ എന്നത് കലക്ടറുമായി വിഷയം ചർച്ച ചെയ്യാനിരിക്കെ പോലീസ് മൃതദേഹം പിടിച്ചെടുത്തതിനെതിരെ കേരളം ഒന്നാകെ പ്രതിഷേധിക്കുകയാണിപ്പോൾ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ആ സർക്കാരിനെയാണ് കോതമംഗലം തെരുവീതികളിൽ വെച്ച് മാത്യു കുഴൽനാടൻ എം എൽ എ പങ്ങിക്കിട്ടത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേട്ടുനോക്കാം ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് രണ്ട് മിനിറ്റ് മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ല ഇതാ സംഭവിക്കാൻ പോകുന്നത് ഇത് എസ് എഫ് ഐയെക്കാളും ഭ്രാന്ത് പിടിച്ച ഒരു സർക്കാരാണ് ഇവിടെ അധികാരത്തിലിരിക്കുന്നത് എസ് എഫ് ഐയെക്കാൾ ഭ്രാന്ത് പിടിച്ച ഒരു സർക്കാരും ഒരു പാർട്ടിയും ഭരിക്കുന്നതിൻ്റെ ഫലമാണ് ഞങ്ങളുടെ ഞാൻ ഈ പോലീസ് ആക്ഷൻ ഉണ്ടാകുന്നതിന് രണ്ട് മിനിറ്റ് മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ലേ ഇതാണ് സംഭവിക്കാൻ പോകുന്നത് ഇത് ഈ സർക്കാരിന്റെ ധിക്കാരം ഈ സർക്കാരിന്റെ ധാർഷ്ട്യം ഈ സർക്കാരിന്റെ അഹങ്കാരം സി പി എം എന്ന പാർട്ടിയുടെ ഈഗോ ഇവിടുത്തെ എം എൽ എ ആൻ്റണി ജോൺ ആന്റണി ജോണിന് ആന്റണി ജോൺ കളക്ടർ ഇത് സംസാരിക്കുന്നതിന് വേണ്ടി ആശുപത്രി വരെ വന്നു അദ്ദേഹം അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇവിടെ പന്തലിൽ വന്ന് സംസാരിക്കാമെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് അതൊരു വലിയ റിലീഫായിരിക്കും ആളുകൾക്ക് വലിയൊരു കോൺഫിഡൻസ് ബിൽഡിംഗ് ആയിരിക്കും അന്നേരം അദ്ദേഹം പറഞ്ഞു ഞാൻ പന്തലിൽ വരുന്ന അപ്രോപ്രിയേറ്റ് അല്ല എന്ന് പറഞ്ഞു ഞാനത് അംഗീകരിച്ചു അങ്ങനെ നമുക്ക് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലിരുന്ന് ചർച്ച ചെയ്ത് ഞാൻ മന്ത്രിയായി സംസാരിച്ചിരുന്നു മന്ത്രി ഏതാനും കാര്യങ്ങളിൽ തീരുമാനം പറയാമെന്ന് പറഞ്ഞിരുന്നു അത് ഔദ്യോഗികമായി കളക്ടറുടെ സാന്നിധ്യത്തിൽ പറഞ്ഞ് തീരുമാനമാക്കിയതിന് ശേഷം ബോഡി വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞു കളക്ടറെ സമ്മതിച്ചാണ് എന്നാൽ അത് സമ്മതിക്കേണ്ട ഈ ബോഡി വിട്ടുകൊടുത്തതിന് ശേഷം മാത്രം ചർച്ച ചെയ്താൽ മതി എന്ന് കളക്ടറോട് പറഞ്ഞത് ആരാണ് എന്ന് പറയാ കളക്ടർ പറയട്ടെ കാരണം കളക്ടർ ഇവിടം വരെ വന്നത് സംസാരിച്ച് ഈ സമ ഈ വിഷയം സമാധാനമാരായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പക്ഷേ കളക്ടറെ ഇങ്ങോട്ട് വിടാതെ കളക്ടറെ അവിടെ തടഞ്ഞു വെച്ച് സി എന്ന പാർട്ടിയുടെ ഈ സർക്കാരിൻ്റെ അഹങ്കാരവും ധിക്കാരവും ഈ നാട്ടിലെ പൊതുസമൂഹം അറിയണം എന്തൊരു ഒരു ഡെഡ് ബോഡി അഞ്ച് മണിക്കൂർ മുമ്പ് ഒരു വീട്ടമ്മയെ ചവിട്ടിക്കൊന്ന് വൈകാരികമായി ഒരു ജ ജനത മുഴുവൻ പ്രതികരിക്കുമ്പോൾ പ്രതിഷേധിക്കുമ്പോൾ അവരെപ്പോലും ലാട്ടിചാർജ് ചെയ്ത് ആ ബോഡി കൊണ്ടുപോകാനുള്ള ഒരു മാനസികാവസ്ഥ എസ് എഫ് ഐയേക്കാളും ഭ്രാന്ത് പിടിച്ച ഒരു സർക്കാരാണ് ഭരണാധികാരികളാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് ഈ ആർക്കും വേണ്ടി നടത്തിയ സമരമല്ല ഞങ്ങളുടെ കോൺഗ്രസുകാർക്ക് വേണ്ടി നടത്തിയ സമരമല്ല യു ഡി എഫിന് വേണ്ടി നടത്തിയതല്ല ഇത് ജനങ്ങളുടെ പ്രതിഷേധമാണ് ഇതാണ് ഈ സർക്കാരിൻ്റെ മുഖം ഇതാണ് ഈ സർക്കാരിൻ്റെ ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും ഇതിനെതിരെ കേരളത്തിൻ്റെ പൊതുസമൂഹം ഉണരെന്നാണ് ഞാൻ പറയുന്നത് ഞങ്ങൾ കളക്ടറെ സി പി എമ്മോടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ കളക്ടർ ഇങ്ങോട്ട് വരാൻ വേണ്ടി അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ ചർച്ച കഴിഞ്ഞാൽ ഞാൻ എം പി ഉണ്ട് ഞാനുണ്ട് പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളി ഉണ്ടാണ് മൂന്ന് ജനപ്രതി ഒന്നിച്ച് ഈ വിഷയത്തിൽ ചർച്ച നടത്താമെന്ന് പറഞ്ഞു ഡി സി സി പ്രസിഡന്റ്മാർ രണ്ടുപേരുണ്ടായിരുന്നു ഞങ്ങൾ ചർച്ച നടത്തി മന്ത്രിയുമായി സംസാരിച്ചതിൻ്റെ കാര്യങ്ങൾ വ്യവസ്ഥാപിതമായി ഒരു മിനിച്ചാക്കിയതിന് ശേഷം ഞങ്ങൾ ഈ ബോഡി വിട്ടുകൊടുക്കാമെന്നും അതിനുശേഷം നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാമെന്നും പറഞ്ഞു കളക്ടർ അത് അംഗീകരിച്ചതാണ് പക്ഷേ കളക്ടറെ പിന്നിൽ നിന്ന് തടഞ്ഞുവെച്ചതും പിടിച്ചു നിർത്തിയതും ഈ പോലീസ് ആക്ഷൻ ചെയ്യിച്ചതും ഇതാണ് പിണറായിയുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് പിണറായിക്ക് അല്ല അതിൽ അതൊക്കെ പോലീസിന്റെ ആക്ഷന്റെ പാർട്ടാണ് പല സ്ഥലത്തും ആ സംഘർഷം ഉണ്ടാക്കി ആളുകൾ അങ്ങോട്ട് മാറുമ്പോൾ ബോഡിയുടെ അടുത്തേക്ക് വരിക എന്തിനാണ് ഇവർ ആർക്കു വേണ്ടിയാണ് ചെയ്യുന്നത് ആരുടെ ഈഗോ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സി പി എം എന്ന പാർട്ടിയുടെ ഈഗോ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഒരു ഡെഡ് ബോഡിയെ തെരുവിൽ വലിച്ചഴിച്ച് പോലീസ് ആക്ഷൻ നടത്തി കൊണ്ടുപോയ പിണറായി വിജയൻ എന്ത് നേടാനാണ് എന്തൊരു മാനസികാവസ്ഥയാണ് ഇവരുടെ ഭ്രാന്ത് പിടിച്ച സർക്കാരാണിത് കുടുംബത്തിന്റെ കുടുംബത്തിന്റെ അനുമതി ഇല്ലാതെ എന്ന് പറഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ് ഞാൻ ഈ ബോഡി അവിടെ നിന്ന് എടുക്കുന്നതിന് മുമ്പ് അവരുടെ അനുമതി ചോദിച്ചിരുന്നു അവരോട് പറഞ്ഞിരുന്നു പൊതുജന വികാരം ഇതാണ് നിങ്ങൾ അനുവദിക്കുമെങ്കിൽ മാത്രമേ ഞങ്ങൾ എടുക്കൂ എന്ന് പറഞ്ഞു ഞാൻ പൂർണ്ണ ഉത്തരവാദത്തോടുകൂടി പറയുന്നു ആ കുടുംബത്തിന്റെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് ഞങ്ങൾ ആ ബോഡിയുമായി പ്രതിഷേധത്തിന് ഇറങ്ങിയത് ആ പൊട്ടിക്കരയുന്ന ആളെ നിങ്ങൾ കണ്ടില്ലേ ആ മരിച്ച സ്ത്രീയുടെ സഹോദരനാണ് ആ സഹോദരനെ പോലും ലാത്തി ചാർജ് ചെയ്ത് മാറ്റി ഇവരാർക്ക് വേണ്ടിയിട്ടാണ് ഈ ബോഡി കൊണ്ടുപോകുന്നത് ഇവർ ഡെഡ് ബോഡി കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ് സി പി എമ്മിന്റെ ഈഗോ സംരക്ഷിക്കാൻ വേണ്ടി ഈ സർക്കാരിന്റെ ഈഗോ സംരക്ഷിക്കാൻ വേണ്ടി ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ബോധവും മൂല്യവും ഇല്ലാത്ത ഒരു സർക്കാർ ഇതെല്ലാം പൊതുജനം വിലയിരുത്തും ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് പറയുന്നു